എന്താ കാട്ടണേ? ഉമ്മ പറഞ്ഞുതരാം. ഞങ്ങട്ടാ അങ്ങോട്ടൊക്കെയാ വലിച്ചെറിഞ്ഞത് ഓളെ കുറുമ്പാട്ടത്. നമ്മ പോവാണ്, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, അമ്മ പോവാണ്. എന്നാ ചീർപ്പെടുത്തന്നെ പോയി, ചീർപ്പെടുത്തന്നെ, വലിച്ചെറിഞ്ഞ ചീർപ്പെടുത്തന്നെ, ചീർപ്പെടുത്തന്നെ പോയിട്ടേ, ചീർപ്പെടുത്തന്നെ. നോക്കട്ടെ അമ്മ നോക്കട്ടെ. കേട്ടോ അവള് തെറ്റിട്ടോ. Bathool ഉറങ്ങാട്ടോ. Bathool നല്ല ഉറക്കാണ്. ലൈറ്റ് എടുത്തിട്ടമ്മ Bathool ഉറങ്ങല്ലേ? അതാ Bathool ഉറങ്ങാട്ടോ, നല്ല ഉറക്കാണ്. അതാ നീച്ച് നല്ല ഉറക്കാണ്. നേരെ കൃത്യമായി ഉറങ്ങും. നല്ല ഉറക്കാണ്. അമ്മ കടന്നുണ്ട്. ആ നജ്ജ അവിടെ കിടക്ക്, അവിടെ കിടക്ക്, തലക്കണിമ്മ കിടക്ക്, തലക്കണിമ്മ കിടക്ക്.